എൻ്റെ സ്നാനം രാത്രി ഒന്നര മണിക്ക്. രാത്രി ഒരു മണിക്ക് സ്നാനപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ലല്ലേ. പകല് സ്നാനപ്പെടാൻ സ്നാനക്കടവിൽ വെള്ളമൊക്കെ നിറച്ച് ചിങ്ങവനത്തെന്ന് ടിയങ്കുരുള പാസ്റ്റർ സ്നാനപ്പെടാൻ വന്നപ്പോ എൻ്റെ ചേട്ടന്മാരെല്ലാം കൂടി എൻ്റെ പാസ്റ്റർ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ അനിയനെ പെന്തക്കോസ്തിൽ കൊണ്ട് മുക്കിയാൻ നിന്നെ തട്ടിക്കളയെന്ന് പറഞ്ഞു. പാസ്റ്റർ പറഞ്ഞു, നിങ്ങളുടെ അനിയനെ ഞങ്ങൾക്ക് വേണ്ട. സ്നാനപ്പെടുത്താൻ വന്ന ടിയങ്കുരുള പാസ്റ്റർ അതേ വണ്ടിയിലോട്ട് തിരിച്ചു കയറ്റിയിട്ട് ഓടിച്ചു ചിങ്ങവനത്തേക്ക്. എൻ്റെ സ്നാനത്തെ എൻ്റെ ചേട്ടന്മാർ വിലക്കി. സ്നാനപ്പെടാൻ വെച്ച വാട്ടർ ടാങ്ക് അവർ തല്ലി ഓടിച്ചു കളഞ്ഞു. അതിൻ്റെ ടാപ്പും പൈപ്പും പൊട്ടിച്ചു കളഞ്ഞു. വേണ്ട, ഒരുമിച്ചിരുന്ന് ഒരു ടാപ്പിലിരുന്ന് കുടിച്ച ഞങ്ങൾ, വീട്ടിനകത്തിരുന്ന് ഒരുമിച്ച് കുപ്പി പൊട്ടിച്ചടിച്ച ഞാൻ രക്ഷിക്കപ്പെട്ടപ്പോൾ അവർ എനിക്കെതിരായി. അത് ഇവൻ മുങ്ങാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. അവസാനം മൽപ്പിടുത്തമായി. ഒരുത്തൻ എന്നെ കയറി വാക്കത്തിക്ക് വെട്ടി. വർഷങ്ങളിൽ വീട്ടിനകത്തിരുന്ന് ആയുധമെടുത്ത് ഞാനും വെട്ടി. ഒരെണ്ണം എന്റെ മുതുകത്തിട്ട് കൊണ്ടു, കയ്യിൽ കിട്ടിയത് കൊണ്ട് ഞാനും വെട്ടി. സംഘർഷഭരിതമായി. ഇത് കണ്ട് എൻ്റെ അമ്മ ഓടി വന്നു. അമ്മയെ തൊഴിച്ചവന്മാർ താഴെ ഇട്ടു. അയൽവക്കക്കാരൻ അമ്മയെടുത്ത് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തു. ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി സ്നാനപ്പെടുന്നില്ല. നന്നാകാൻ വിചാരിച്ചിട്ട് ഇവന്മാരും നന്നാകാൻ അനുവദിക്കത്തില്ല. തീർക്കാമെന്ന് കരുതി തട്ടിന്റെ മണ്ട കൊണ്ടുപോയിട്ട പഴയ ടൂൾസ് പൊടി തട്ടിയെടുത്തിട്ട് അടുത്ത ദിവസത്തിന് വേണ്ടി കാത്തിരുന്നു. പക്ഷെ എൻ്റെ ദൈവദാസൻ എന്നെ വിട്ടില്ല. അന്ന് രാത്രി തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വാതിലടച്ച് എന്നെ മുറിക്കകത്തിരുത്തിയിട്ട് വചനം പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, പാഷേ പാഷ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാൻ സ്നാനപ്പെടില്ല. എന്നെ തല്ലിയവനെ തല്ലാതെ, എനിക്കെതിരെ ആയുധമെടുത്തവന്റെ നേരെ ആയുധമെടുക്കാതെ ഞാനിനി മുങ്ങത്തില്ല. പക്ഷേ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ആത്മാവെന്നോട് ഇടപെടാൻ തുടങ്ങി. ഞാൻ വാവിട്ട് കരയാൻ തുടങ്ങി. ദൈവദാസനോട് പറഞ്ഞു, ഇന്ന് രാത്രി നീ സ്നാനപ്പെട്ടേ പറ്റൂ. എൻ്റെ ദൈവദാസന് ഓർഡിനേഷൻ ഇല്ല സ്നാനപ്പെടുത്താൻ. ഹെർക്കുലീസിന്റെ സൈക്കിളെ കയറ്റി അവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ചെല്ലാനം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. അന്ന് ആ പട്ടണത്തിൽ സുവിശേഷ വേല ചെയ്യുന്ന ഒരു ദൈവദാസനുണ്ട്, റാന്നിക്കാരൻ കുക്ക് ജോണി പാസ് എന്ന് പറയും. ഇപ്പൊ നിത്യതയില കുക്ക് ജോണി പാസ്. ആ ജോണി പാസിന്റെ കതകെ തട്ടി. രാത്രി പന്ത്രണ്ട് മുക്കാലായി. എഴുന്നേറ്റ് വന്നു. എന്താന്ന് ചോദിച്ചു. ദൈവദാസനെ ഒരാളെ സ്നാനപ്പെടുത്തണം. പുള്ളിയാഴ്ച ഒരു മണി രാത്രിയോ? ആരാ വ്യക്തി? എന്നെ കാണിച്ചു. എന്നോട് ചോദിച്ചു, ഇവൻ എന്തെങ്കിലും മാരകമായ അസുഖമുണ്ടോ? നേരം വെളുക്കുമ്പോ ഇവൻ ചത്തുപോകുമോ? എന്താ നേരം വെളുക്കുന്നതിന് മുമ്പ് സ്നാനപ്പെടുത്താത്തെ? ജോഷി പാസ്റ്റർ പറഞ്ഞു, ഇപ്പൊ മുക്കിയാ കിട്ടും. നാളെ മുക്കി, ഇന്ന് മുക്കിയില്ലെങ്കിൽ നാളെ സെൻട്രൽ ജയിലിൽ കണ്ടാ മതി. ആയുധം അവന്റെ കയ്യിൽ വെച്ചേക്കുക. പക്ഷെ അന്ന് രാത്രി വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട പാടത്ത് എന്നെ കിടത്തി ഇരുത്തിയിട്ട് സ്നാനപ്പെടുത്തി. വെള്ളത്തിൽ നിന്ന് മുങ്ങിപ്പൊങ്ങുന്നത് പഴയ പിച്ചുവായിട്ടല്ല, പുതിയ മനുഷ്യനായിട്ടാ. രാത്രി ഒരു മണിക്കായി എന്റെ സ്നാനം. അന്ന് അഭിഷിക്തൻ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും, പിടിച്ചു നിന്നോ, അവരെ മുക്കാൻ ദൈവം നിന്റെ മേൽ കൃപ പകരും. ഇന്നിവിടെ നിൽക്കുന്നത് വില കൊടുത്താ നിൽക്കുന്നത്. ഒരു ഹല്ലേലൂയ പറയാൻ പറ്റുമോ?